ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സാധനം ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അരച്ചിരിക്കുന്നത് കരുവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പുതിനയില ഒക്കെ കേട്ടോ. പിന്നെ നമ്മൾ ഇതൊക്കെ കേട്ടോ അരച്ചത്. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആക്കിയത് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി കേട്ടോ.
ഇനി നമുക്ക് ആ ഈ ഒരു അരച്ചെടുത്ത അരപ്പിലേക്ക് കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, ഇതാ ഇതാട്ടോ നമ്മൾ വാങ്ങിയ ചിക്കൻ. അപ്പം ആ ചിക്കനിലേക്ക് ആ ഒരു മസാല നല്ലോണം പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ ചെയ്യുക. ഒരു മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. ഇത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ക്യാരറ്റ്, ഉള്ളി, അങ്ങനത്തെ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ക്യാരറ്റ്, ഉള്ളിയും പച്ചമുളകും ഒക്കെ ഈ ചിക്കൻ്റെ അകത്തേക്ക് നിറയ്ക്കാനുള്ള കേട്ടോ. അപ്പോൾ അതാണ് ചിക്കൻ, ഒന്ന് എടുത്ത് പൊക്കി കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മൾ വാങ്ങിയ ചിക്കൻ. അതിൻ്റെ അകത്തേക്ക് നമ്മൾ വരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു മസാല നമുക്ക് ചിക്കനിലേക്ക് നല്ലോണം ഒന്ന് തേച്ചൊന്ന് പിടിപ്പിച്ച് കൊടുക്കണം. ഇതങ്ങനെ തേക്കണ്ടല്ലോ, അങ്ങനെ തേക്കണ്ടല്ലോ. അപ്പം അങ്ങനെ തന്നെ നല്ല രീതിക്ക് അത് കുഴച്ചിങ്ങനെ എടുത്ത് ഒരു ഇതാക്കിയിട്ട് നല്ല പോലെ ഒന്ന് ആക്കാം കേട്ടോ. കുറച്ച് ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് ചെയ്തത്. നല്ലോണം പോലെ അതിൻ്റെ അകത്തേക്കൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ചിക്കനിലേക്കൊക്കെ നല്ല നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു മസാല നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കുക കേട്ടോ. നമ്മളല്ലേ ഞങ്ങളിത് കുറേ കാലമായി വിചാരിക്കുന്നത് ഈ എയർ ഫ്രയറിൽ വാങ്ങി വാങ്ങിയത് അന്ന് തൊട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കണമെന്ന്. അപ്പം ആ ഒരു ചിക്കനിലേക്ക് നമ്മൾ
ആ മല്ലിച്ചപ്പടെ.
സവാളയും പിന്നെ എന്താണെന്ന് വെച്ചാൽ മുളകുമൊക്കെ ഒന്ന് കുത്തി കയറ്റി, പിന്നെ മല്ലിച്ചപ്പും ഒക്കെ ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടോ.
ഏ?
ഇനി അത് കെട്ടുന്നത് കുഞ്ഞി കമ്പി ഉണ്ടല്ലോ, ഒരു കമ്പി മാതിരത്തെ ഒരു സാധനം ഉണ്ടാവും, അതിൻ്റെ അകത്ത് പിടിച്ച് എന്തൊക്കെയോ ആക്കി നമ്മൾ കെട്ടുക കേട്ടോ. എന്നിട്ട് ആ ഒരു എയർ ഫ്രയറിൻ്റെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
കുറച്ച് മതി കേട്ടോ. ഇത് കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾ ആൾക്കാർക്ക് നല്ലതാണ്, കഴിക്കാൻ പറ്റും. പക്ഷേ എണ്ണ ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മൾ തേച്ച് പിടിപ്പിച്ച ചിക്കൻ കേട്ടോ. ഇത് നമ്മൾ കെട്ടിയിട്ടുണ്ട് ആ ഭാഗം, നിങ്ങൾ കണ്ടല്ലോ ആ ഭാഗം നമ്മൾ കെട്ടിയത്. അതാ അമ്മ അതിൻ്റെ അകത്ത് കുറച്ച് മസാലയും കൂടെ ഉണ്ടായിരുന്നു, അത് അതിൻ്റെ തലയിലും കാലിലും ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അമ്മ അതിൻ്റെ അകത്തേക്ക് നല്ല മസാലയോ ഇതൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് ഒക്കെ ഒന്നാക്കി. ഇതാ ഇതാട്ടോ നമ്മൾ തേച്ച് പിടിപ്പിച്ച് വെച്ച ചിക്കൻ കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്ത് അപ്പം ഇമ്പോസേഷൻ എഴുതാണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അത് എഴുതുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പാനിലേക്ക് വെളി പാനിലേക്കല്ല എയർ ഫ്രയറിൻ്റെ ആ പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഇതാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം ആ ഒരു ഇത് ഇതിലേക്ക് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. അതിൻ്റെ അകത്തുള്ള മസാലയൊക്കെ നമുക്ക് ആ ചിക്കനിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് എയർ ഫ്രയറിൻ്റെ പാത്രം എടുക്കുക. അതൊക്കെയാണ് കേട്ടോ പരിപാടിയായിട്ടുള്ളത്. അവിടെയൊക്കെ കുറച്ച് മസാലകളായി ആയിട്ടുണ്ട്, ഒന്നും കുഴപ്പമില്ലല്ലോ. അപ്പം അമ്മ അതാ എന്നെ തേച്ച് പിടിപ്പിക്കുകയൊക്കെ ചെയ്ത്. അച്ഛൻ അച്ഛനാട്ടോ ഇത് എയർ ഫ്രയറിൻ്റെ ആ ഒരു ഇതിൻ്റെ അകത്തേക്ക് വെക്കുന്നത്. അപ്പം അച്ഛൻ അതിൻ്റെ അകത്തേക്ക് വെക്കുകയാണ് കേട്ടോ. ഇതാ അച്ഛൻ വെച്ചു. അതൊക്കെ ഓൺ ചെയ്യാം കേട്ടോ എയർ ഫ്രയർ. അച്ഛനിത് അറിയാം ഓണാക്കാൻ, എന്നെക്കാളും അമ്മേനെക്കാളും അച്ഛനിത് ഓണാക്കാനൊക്കെ അറിയാം. അപ്പം അച്ഛനാണ് കേട്ടോ അത് ഓണാക്കുന്നതൊക്കെ. അപ്പം ആ ഒരു എയർ ഫ്രയറിൻ്റെ ഇതാക്കി കൊടുത്തു. അതിപ്പം നല്ലോണം ഇതാവുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പിന്നെ നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, രണ്ട് ഭാഗവും അരമണിക്കൂറായിട്ടാട്ടോ വേവിച്ചിരുന്നത്. പിന്നെ നമ്മൾ പപ്പായ ഒക്കെ എടുത്തു. ഈ നമ്മൾ എയർ ഫ്രയറിൻ്റെ ആ ഒരു ഇതൊക്കെ തുറന്ന് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാട്ടോ നമ്മൾ ആക്കി വെച്ച ചിക്കൻ. അപ്പം വീണ്ടും ഞാൻ അതിൻ്റെ അകത്തേക്ക് കുത്തി കയറ്റിയിരിക്കുന്നു ഗൈസ്. അപ്പം അതിൻ്റെ അകത്തേക്ക് കുത്തി കയറ്റി ഞാനവിടെ നോക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ആ ഒരു ഇതിൻ്റെ കൂടെ കഴിക്കാൻ വാങ്ങിയ റൈസാണ്, മന്തി റൈസാട്ടോ. ഇതിങ്ങനെ നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ ഇതൊക്കെ ആക്കാൻ. അപ്പം അമ്മ അമ്മയ്ക്ക് റൈസ് ഉണ്ടാക്കാൻ അറിയില്ല ചോദിച്ചാൽ അമ്മയ്ക്ക് ഉണ്ടാക്കാൻ അറിയാം. പക്ഷെ നമ്മൾ ഈ ചിക്കനും ഇതൊക്കെ കൂടെ ആകുമ്പോൾ കുറേ സമയം എടുക്കും. അതിനെ കൊണ്ടാണ് നമ്മൾ പതുക്കെ ഒരു ചിക്കൻ മാത്രമാക്കാൻ വിചാരിച്ചത് കേട്ടോ. അപ്പം ഇതാണ് നമ്മളാക്കി വെച്ച ചിക്കൻ. ഞാനത് ഇതാക്കുക കേട്ടോ, മുറിക്കുകയാണ്.
അപ്പം അതാണ് ഞാൻ വെച്ചു. പിന്നെ ഞാൻ തിന്ന് നോക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ആ ചിക്കൻ അടിപൊളിയായിരുന്നു. മസ്റ്റ് ട്രൈ ആണ്, സൂപ്പറാണ് കേട്ടോ. അപ്പം ആ കപ്പ ബിരിയാണി ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റ് ഇതുവരെ നാവുന്ന് പോയിട്ടില്ല. ആ ഒരു കപ്പ ബിരിയാണി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല സാധനമാണ് കേട്ടോ. നിങ്ങളാ കപ്പ ബിരിയാണി മസ്റ്റ് ട്രൈ ആണ്, നല്ല ടേസ്റ്റാട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാണ്ടിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് അവർ കഴിക്കാതിരുന്നത്. അപ്പം അമ്മയ്ക്ക് എല്ലാം വിളമ്പി തരികയാണ്. അച്ഛനാട്ടോ ഈ സമയത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാൻ കഴിച്ച ആ ഒരു ഇല കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അമ്മ ഇടുന്ന ചോ ആ ഒരു അതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് അപ്പളേ മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. അമ്മ അതിൻ്റെ അകത്ത് ചോറിടുക കേട്ടോ. അപ്പം എനിക്ക് ആ ഒരു റൈസ് എന്താ അമ്മൻ്റെ ആ ഒരു ഇലയിലേക്ക് ചോറ് ഇട്ട് അപ്പം ഞാൻ ആ ചിക്കൻ എടുത്ത് നടുവിൽ വെച്ച് വെച്ചിട്ടോ. അപ്പം ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു ഇതൊക്കെ. അപ്പം ഞാൻ ഇതിൻ്റെ ലെഗ് പീസും കാണിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും good night, tata, bye bye, see you.